Thiruvananthapuram Thachottukavu സമീപം പൊറ്റേൽ ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ് ഞാനുള്ളത്. വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്തിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി, അതല്ലാന്നുണ്ടെങ്കിൽ വിളപ്പിൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴി അകത്തേക്ക് നമുക്കൊരു നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ദാ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് നാലേകാൽ സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച നാല് ബെഡ്റൂം വീടാണ്. നല്ല അടിപൊളിയായിട്ടാണ് ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത്. എക്സ്റ്റീരിയർ ആയാലും നല്ല ഭംഗിയാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുള്ളൊരു വീട്. നമുക്കതിൻ്റെ വിഷ്വൽസ് കാണാം. അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റം കിട്ടുന്നുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇതാ ഈ ഭാഗത്തേക്ക് നമുക്കിനി ഒരു വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. നല്ല വീതിക്ക് തന്നെ ഫ്രണ്ട് മുറ്റം കൊടുത്തിട്ടുണ്ട്. ഉള്ള ചെറിയ സ്പേസിലൊക്കെ ഗാർഡൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാ ചെടികളൊക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ആ സൈഡിലേക്ക് നോക്കിയാലും നമുക്കിതുപോലെ ചെറിയൊരു ഗാർഡൻ കാണാം. ദേ ഇതാ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിന് കിണറൊരുക്കിയിട്ടുണ്ട്. നമുക്ക് കേരള വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൈപ്പ് കണക്ഷൻ കൊണ്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ എടുക്കാൻ സാധിക്കും. പക്ഷേ വെള്ളവും നമുക്ക് ഉപയോഗ ഉപയോഗിക്കാവുന്നതാണ്. വീട്ട് വീട്ടിലെ പർപ്പസിന് നല്ല നീറ്റായിട്ടുള്ള വെള്ളമാണ്, വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കിനി അകത്തേക്ക് പോകാം. കയറി വരുമ്പോൾ ദാ ഇവിടെ എല്ലാം വുഡൻ പാനലിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം പ്ലാവിൽ ചെയ്ത വർക്കാണ് കണ്ടോ. ദാ ഈ വാൾ പാനലിംഗ് എല്ലാം വന്നിട്ട് പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് പോകാം. നമുക്ക് ഈ വീടിൻ്റെ ഇപ്പോൾ ഈ മെയിൻ ഡോറായാലും ഉള്ളിലെ ഡോറായാലും എല്ലാം വന്നിട്ട് പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. ദേ അകത്തേക്ക് വരുമ്പോഴുള്ള ലൈറ്റിംഗ് കണ്ടോ, സെറ്റല്ലേ. ദേ ഇവിടെയാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ശരിക്കും നല്ല സ്പേഷ്യസ് ആണ്. ഈ ഒരു ഭാഗം ഭയങ്കര സ്പേഷ്യസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ദാ ഇതാണ് ലിവിങ് സ്പേസ്. ഇവിടെ നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കളർ കോമ്പിനേഷനിലാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ ഒരു ഡെക്കറേറ്റീവ് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളിങ്ങനെ റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഒരു വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെ നമുക്കിവിടെ ഇടാൻ സാധിക്കും. ഇതാ ഈ ഒരു സ്പേസ് കണ്ടോ, നമ്മുടെ സ്റ്റെയറിൻ്റെ അടിയിൽ വരുന്ന സ്പേസാണ്. സാധാരണഗതിയിൽ നമുക്ക് ഒത്തിരി പൊടിയൊക്കെ അടിഞ്ഞ് കിടക്കാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. ദേ അവിടെ അവർ കുറച്ച് സ്റ്റോൺസ് ഒക്കെ വെച്ച് ഒരു ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിലേക്കുള്ള സ്പേസ്, സ്റ്റെയറിൻ്റെ അടിയിലേക്കുള്ള സ്പേസ് സ്റ്റോറേജ് ഏരിയയാക്കി മാറ്റിയിട്ടുണ്ട്. നമുക്കിനി കിച്ചണിലേക്ക് പോവാം. കിച്ചണിൽ വരുമ്പം ദാ ഇതുപോലെ ഒരു ഓപ്പൺ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. മേളിലെല്ലാം വന്നിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ കണ്ടോ, ഫുള്ളായിട്ട് സീലിങ്ങിലെല്ലാം ഇതുപോലുള്ള വർക്കുകൾ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങുമ്പോഴും അത്യാവശ്യം സ്പേസ് ഉണ്ട്. തുണി നനയ്ക്കാനുള്ള കല്ലെല്ലാം ഈ സൈഡിലാണ്. ഒന്ന് റൂഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സാ ഈ ഒരു ഭാഗത്തൊരു വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്കിതാ ഇവിടെയുള്ള ഈ ഒരു പാർട്ടിഷനിൽ ശരിക്കും ഒരു ഷോക്കേസ് കണക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വേണമെങ്കിൽ നമുക്കൊരു ക്രോക്കറി ഷെൽഫായിട്ടൊക്കെ ഉപയോഗിക്കാം. ദാ ആ രീതിയിൽ നമുക്കിതുപോലെ അകത്ത് നിഷേധ ലൈറ്റ് കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും ആർട്ട് ക്രാഫ്റ്റ്സ് വേണമെങ്കിൽ അവിടെ വയ്ക്കാം. ദാ ഈ ഭാഗത്തായാലും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതെല്ലാം വന്നിട്ട് സി എൻ സി കട്ടിങ്ങിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. നമ്മുടെ മൾട്ടിവുഡിൽ സി എൻ സി കട്ടിങ്ങിൽ ചെയ്ത ഒരു വർക്കാണ്. അപ്പോൾ നമുക്ക് ബാക്കി ഇനി റൂംസിലേക്ക് പോകാം. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുമാണ് വരുന്നത്. ഇതാ ഇതിൻ്റെ വാതിലുകളെല്ലാം വന്നിട്ട് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. ദേ ഇതാണ് നമ്മുടെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. എല്ലാ റൂമുകളിലും ഇതുപോലെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉപയോഗിച്ചിട്ടുള്ള ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സെറയുടെയും സൊമാനിയുടെയും ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദേ ഇവിടുത്തെ സീലിംഗ് വർക്ക് നോക്കിയാൽ നല്ല നീറ്റായിട്ടുള്ളൊരു വർക്കാണ്. ദാ അതിലെ ലൈറ്റൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ശരിക്കും ഈ സീലിംഗ് വർക്ക് ഭയങ്കര നമുക്ക് റൂമിനകത്ത് കയറുമ്പോൾ നമ്മുടെ മൂഡിനെയൊക്കെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. അതിനകത്തുള്ള ലൈറ്റിംഗ് എല്ലാം വെച്ചിട്ട് നമുക്ക് കയറുമ്പോൾ തന്നെ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഫീല്. ഇപ്പോൾ രാവിലെ ഉറക്കം എണീറ്റ് ലൈറ്റ് ഇടുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന ഒരു മനസ്സിനുണ്ടാകുന്ന ഒരു സന്തോഷമൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ദാ ഇവിടുത്തെ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് പ്ലാവിൻ്റെ അടിയിലും ഗ്ലാസ്സിലുമാണ് നമുക്ക് ഈ ഒരു സ്റ്റേഴ്സിൻ്റെ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ദാ ഇവിടെ ഒരു പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാത്രി സമയത്ത് നമുക്ക് ഈ പടിയിലൊക്കെ ഒരു വെട്ടം വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ തട്ടി വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. ആ ഒരു വെട്ടം നമുക്ക് ദാ ഇതിന് നല്ലപോലെ തന്നെ കിട്ടുന്നുണ്ടാവും. മേലേക്ക് പോകാം ബാ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ്. ഇതാ ഇവിടെ നമുക്കൊരു ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാനായിട്ട് ഉള്ള വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പോയിന്റ് എല്ലാം ഓൾറെഡി കൊണ്ട് വിട്ടിട്ടുണ്ട്. നമുക്കിവിടെ ഇനി ടി വി എടുത്ത് വെച്ചാൽ മാത്രം മതിയാവും. അതിൻ്റെ സ്റ്റോറേജ് സ്പേസ് എല്ലാം അവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഫ്ലോറിൽ ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസാണ് വരുന്നത്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമുക്കിതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതും ദാ ഈ ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല കേട്ടോ. എല്ലാത്തിലും ഇതുപോലെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുത്തൊരു ബെഡ്റൂമാണ്. ഇതിലെല്ലാത്തിലും ദാ ഇതുപോലെ വാതിലെല്ലാം വന്നിട്ട് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അകത്തേക്ക് വരുമ്പോൾ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഇതുപോലെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു നാല് പാളിയുടെ കബോർഡാണ്. അതിൽ മേളിലേക്ക് സ്റ്റോറേജ് സ്പേസ് വരുന്ന രീതിയിലുള്ള കബോർഡാണ്. ദാ ഇതുപോലെ നീറ്റായിട്ടുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
നമുക്കിതാ ഇവിടെ ആയിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇന്നും ഔട്ടും പ്ലഗ് പോയിൻറ്റും എല്ലാം ഇവിടെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ വരുന്ന ഒരു കോമൺ ബാത്റൂമാണ്. നമുക്ക് ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ കോമൺ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു കോമൺ ബാത്റൂമാണ്. ഫസ്റ്റ് ഫ്ലോറിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്, അതായത് ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമാണ്. ഇതാ ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സീലിംഗ് വർക്കെല്ലാം സെയിം ആണ് കേട്ടോ. എല്ലാ റൂമുകളിലും ഇതുപോലെ സെയിം ആയിട്ടുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്കിതാ ഇവിടെ നിന്ന് നമ്മുടെ ഓപ്പൺ ടെറസിലേക്കുള്ള, അതായത് മേളിലത്തെ ടെറസിലേക്കുള്ള എൻട്രി ആണ് കേട്ടോ. അതാ ഈ ഭാഗത്തൂടെയാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. ദേ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ദാ ഇവിടെ വന്നിട്ട് ഇതുപോലെ സ്റ്റീൽ സ്റ്റീലിലും ഗ്ലാസ്സിലും കൂടെ ആയിട്ടാണ് നമുക്ക് റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്. ശരിക്കും ദേ നമ്മുടെ സൂര്യപ്രകാശം ഇങ്ങനെ വീടിന് മുന്നിലേക്ക് അടിക്കുന്നുണ്ട് കണ്ടോ. നമുക്ക് കിഴക്ക് ദർശനമായിട്ടാണ് വീട് ഫേസ് ചെയ്തിട്ടുള്ളത്. നിറയെ പേർക്ക് അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് കേട്ടോ, രാവിലെ എണീക്കുമ്പോൾ തന്നെ സൂര്യനെ കാണണമെന്നുള്ളത്. അപ്പോൾ നല്ലൊരു അടിപൊളി വീടായിരുന്നല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കാരണം നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്കുകളാണ് അതിനകത്ത് ചെയ്തിട്ടുള്ളത്. നമുക്ക് വീട്ടിനകത്ത് കയറുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഫീലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കിഴക്ക് ദർശനമായിട്ട് ഫേസ് ചെയ്തിരിക്കുന്ന വീടാണ് കേട്ടോ. ടോട്ടലായിട്ട് നാലേകാൽ സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. നമ്മുടെ ഈ വീട് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് പൊറ്റയിലാണ്. അതിൻ്റെ ലൊക്കേഷനെല്ലാം ഞാൻ ആദ്യം തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ അടുത്ത് വരുന്ന ലൊക്കേഷൻസ് നോക്കുകയാണെങ്കിൽ തിരുമല ഇവിടെ നിന്ന് ഒരു മൂന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പേയാട് വരുമ്പോൾ മൂന്ന് കിലോമീറ്റർ, തച്ചോട്ടുകാവ് ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. മലയിൻകീഴ് നമുക്കിവിടെ തൊട്ടടുത്താണ്. അപ്പോൾ ആ രീതിയിൽ എല്ലാ ലൊക്കേഷൻസും ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. ഇവിടെ സിറ്റിയിലേക്ക് കയറാനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഡ്രൈവിൽ, ഇരുപത് മിനിറ്റ് ഡ്രൈവ് അതിനകത്തേ വരുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് സിറ്റിയിൽ എത്തിപ്പെടാൻ സാധിക്കും. നമുക്കിവിടെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. പൊറ്റയിൽ ജംഗ്ഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹോസ്പിറ്റൽസ് ആയാലും ചെറിയ രണ്ട് ഹോസ്പിറ്റൽസ് ഉണ്ട്. അതുപോലെ പഞ്ചായത്ത് ഓഫീസ്, ഇങ്ങനെയുള്ള വിളവൂർക്കൽ പഞ്ചായത്ത് ഓഫീസ്, അതെല്ലാം ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ ജംഗ്ഷനിൽ തന്നെ കിട്ടും. തൊട്ട പുറത്തേക്ക് ഇങ്ങനെ നടന്നിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കടകളും കാര്യങ്ങളും എല്ലാം തൊട്ടടുത്തായിട്ട് തന്നെ വരുന്നുണ്ടാവും. നമുക്ക് ചുറ്റുവട്ടത്ത് വീട്ടിലൊരു സാധനം ആവശ്യത്തിന് നമുക്ക് ഇനി വണ്ടി എടുത്തുകൊണ്ട് പോവേണ്ട കാര്യമില്ല, നടന്നങ്ങ് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഒരു സാധനം വീട്ടിലേക്ക് പെട്ടെന്ന് പഴം വാങ്ങണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് നടന്നിറങ്ങിയത് അത്ര അടുത്താണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണറിൻ്റെ തന്നെ നമ്പറാണ്. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് എഴുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കും.